ഇന്ന് ഊണിൻ്റെ കൂടെ എന്തൊക്കെയാണ് കറികൾ നോക്കിയാലോ. ഇന്ന് പച്ചപ്പയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ സാമ്പാറാണ്, പിന്നെ പയറും മത്തങ്ങയും കറിയുണ്ട് കേട്ടോ, പിന്നെ മത്തി വറുത്തത്. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം സാമ്പാറിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറ് നല്ലപോലെ കുഴക്കാം കേട്ടോ. ഇനി ആ മത്തി വറുത്തതിൽ ഒരു പീസ് എടുക്കാം കേട്ടോ. ഇനി ആ മത്തി വറുത്തത് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി കൂട്ടി കഴിച്ചാലോ. സാമ്പാറും പയറുപ്പേരിയും പിന്നെ മത്തി വറുത്തതും പിന്നെ മത്തങ്ങ പയറും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് മത്തിയും സാമ്പാറും കൂടി കഴിക്കാനായിട്ട്. മത്തി നല്ല ഫ്രഷാണ്. പിന്നെ കൂടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടിയിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പോലെ അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.